Big ബോസിന്റെ എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ ഇത്. അപ്പം പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, എന്തുവാണ് അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും തരം താഴ്ന്ന രീതിയിലാണ് ഓരോ കണ്ടസ്റ്റന്റ്, ഓരോ കണ്ടസ്റ്റന്റ് അല്ല, അപ്പാനി ആൻഡ് ഗാങ് അത്രയ്ക്ക് മോശമായിട്ട് അവരുടെ പെർഫോം പെർഫോമൻസ് അല്ല. ഇത്രയും ആളുകൾ, ഇത്രയേറെ മനുഷ്യർ കാണുന്ന ഒരു ഷോയാണ്. ചെറിയ കുട്ടികളായിക്കോട്ടെ, വലിയവരായിക്കോട്ടെ, പ്രായമായവരായിക്കോട്ടെ, ഒത്തിരിയേറെ ആളുകൾ ഇപ്പം ഇത് കാണുന്നുണ്ട്. ആ ആൾ ആളുകളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇവർ എന്തുവാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കുറെ പാവാടവള്ളിയും പിടിച്ചോണ്ട് നടക്കുകയാണ്. അക്ബർ ആണെങ്കിൽ അക്ബറിന്റെ വായിന്ന് ചീത്തവാക്കല്ലാതെ വേറെ ഒന്നും പുറത്തോട്ട് പോവുകയില്ല. കക്കൂസ് വർത്തമാനമൊക്കെയാ പറയണേ ഇപ്പം. ഒന്ന് സെപ്റ്റിക് ടാങ്ക് വിളിച്ചതിന് ലാലേട്ടൻ വഴക്ക് പറഞ്ഞ് വാൺ ചെയ്തതാണ്. ഇപ്രാവശ്യവും അത് തന്നെയാണ് അക്ബർ ഈ കാണിക്കുന്നത്. അതുപോലെ അക്ബർ പോയിട്ട് അനുമോളോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, നീ കണ്ടവന്മാരുടെ കൂടെ പോയവളല്ലേടീന്ന്. എത്ര മോശമായിട്ടാണ് അക്ബർ അങ്ങനെ സംസാരിക്കുന്നത്. ഒരു പ്ലാ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? എത്ര ഇത് ഒരു ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. പറ്റിയ ഗായങ്ങാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, എടി എന്ന് അനുവിനെ വിളിച്ചപ്പം അനു വീട്ടിലിരിക്കുന്നവളെ പോയി വിളിക്കാൻ അനുമോള് പറഞ്ഞു. അതിന് നീ എൻ്റെ രേഷ്മേനെ പറഞ്ഞു, അവള് ഗർഭിണിയാ, മറ്റേതാ, മാടയാ, കോടയാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അപ്പാനി കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് ഇന്നലെ അനുമോളെ അങ്ങനെ വിളിച്ചിട്ട് അനുമോൾ ഒന്നും പറഞ്ഞിട്ടില്ല. അനുമോള് തിരിച്ച് അതുപോലെ തിരിച്ച് പറയായിരുന്നു, നീ പോയി നിന്റെ കെട്ടിയോളെ വിളിക്കാനോ വല്ലതും പറഞ്ഞിരുന്നെങ്കിലോ, അങ്കിലവിടെ വലിയ ഭൂകമ്പം ഉണ്ടായേനെ. ഇവർക്ക് തന്നെ എന്തും വിളിക്കാനുള്ള ഒരു ലൈസൻസ് നാക്കിന് കൊടുത്തിട്ടേക്കുവാണ്. സത്യമായിട്ടും അക്ബറിന്റെ അക്ബർ അക്ബറും അംബാനിയും റെനെ മഹാമോശമാണ് അവിടെ കാണിക്കുന്നത്. ഇന്നലെ അതുപോലെ നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്, കിച്ചണിൽ നിന്നുകൊണ്ട് മിനിഞ്ഞാന്ന് ഈ ഷൂഷു എന്നാണ്ട് സംഭവം ഉണ്ടല്ലോ, ഷൂഷു ഷെങ്കഞ്ഞോ അങ്ങനെ ഏതാണ്ട് ഒരു ചൈനീസ് ഭാഷയിൽ അത് തെറിയാന്ന് നമ്മുടെ ബിന്നി എടുത്തത് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇന്നലെ അത് കിച്ചണിൽ നിന്നുകൊണ്ട് നമ്മുടെ അനുമോളുടെ നേരെ റെന നീട്ടി വിളിക്കുന്നുണ്ട്. അത് തെറിയാന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ ലോകത്തിരിക്കുന്ന സർവ്വ മനുഷ്യരും അവരോട് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടോണ്ടാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും അറിയാം അവർ ചീത്തയാണോ നല്ലതാണോ പറയുന്നത് ചെയ്യുന്നതെന്നും ഉള്ളത്. എന്നിട്ട് അവർ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അത്രയും ഇതായിട്ട് അവൾ എത്ര വയസ്സിന്, എനിക്ക് തോന്നുന്നു അനുമോളെ കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് വയസ്സിനെങ്കിലും ഇളയ പെങ്കൊച്ചാണത്. ചെറിയ പ്രായത്തിൽ അവിടെ വരെ എത്തി, വലിയ കാര്യം തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാനും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ. അവർക്ക് ക്യാപ്റ്റൻസി ടാസ്കിൽ ഇപ്പൊ പങ്കെടുക്കുള്ളൂ. എന്താണെങ്കിലും അവർക്കൊരു പ്രോപ്പറായിട്ടൊരു പണിഷ്മെന്റ് ലാലേട്ടൻ വരുമ്പോൾ കൊടുത്തു. കാരണം അത്രയും ആളുകൾ ആൾക്കാരവിടെ നിൽക്കുമ്പം എന്നിട്ട് ബിന്നി പറയുന്നുണ്ട് അങ്ങനെ വിളിക്കും, അത് നീട്ടിയാണ് വിളിക്കുന്നത് നല്ല രീതിയിൽ. തെറി വെച്ചാൽ മലയാളത്തിലുള്ള തെറി പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവൂലോ, ഇതാകുമ്പോൾ ആർക്കും മനസ്സിലാവില്ലല്ലോ എന്താ പറഞ്ഞതെന്നുള്ളത്. അതുപോലെ നമ്മളെല്ലാവരും കാണുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂളിലൊക്കെ വിട്ടു വരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അത്ര ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കുറെ കയ്യിൽ കൊടുത്ത ചേട്ടായിമാരൊക്കെ കാണും, ഇതിൻ്റെ എല്ലാം ഒരു ഇതും ഇല്ലാതെ. ഒന്നെങ്കിൽ ചിലപ്പോൾ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പൂവാലന്മാർ സ്റ്റൈലിൽ ഇങ്ങനെ കയ്യിൽ മടക്കി കുത്തി അതിലേ കൂടെ പോകുന്ന പെമ്പിള്ളാരെ പറ്റി ഓരോരോ പാട്ടുകളൊക്കെ പാടി, അല്ലെങ്കിൽ കുറേ വേണ്ടാതീനവും പറഞ്ഞ് കുറേ ഷോയും കാണിച്ച് ചിരിച്ചും കാണിച്ച് ഇളിച്ചും കാണിച്ച് അവിടെ ഇരിപ്പ് കാണും. ആ ഒരു ടീമിൽപ്പെടുത്ത റെന, അക്ബർ, അപ്പാനി അവരെന്തിനാ അവിടെ പോയിരിക്കുന്നേ? ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിം ആണെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം, അല്ലാതെ ഇങ്ങനെ നിന്നുകൊണ്ട് ഷോ കാണിക്കാനല്ല വരേണ്ടത്. എന്നാൽ ഇത്രയും പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആദ്യമേ അതങ്ങ് പറഞ്ഞതാ കേട്ടോ. അത്രയ്ക്കും എനിക്ക് ഇന്നലെ ഇന്നലത്തെയൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബിന്നിയുടെ ലൈഫ് സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ബിന്നിയോട് ഭയങ്കരമായിട്ടൊരു സഹതാപം തോന്നിയായിരുന്നു. ഞാൻ പറയാലോ, ഈ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് നോമിനേഷൻ ഇട്ടപ്പോൾ ഞാൻ ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു വോട്ട് ചെയ്തത് ഞാൻ ബിന്നിക്കാണ് ഞാൻ ചെയ്തത് പോലും. എന്നിട്ട് ഇന്നലെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ആ അമ്പ അംബാനിയുടെ ഒക്കെ കൂടെ കൂടിയിട്ട് ബിന്നി കാണിച്ചു കൂട്ടുന്ന കാര്യം കണ്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഒറ്റ വോട്ട് പോലും ഞാൻ കൊടുത്തിട്ടില്ല. സത്യമായിട്ടും പറയാ, അവർ അത്രയും ഇത് ഇന്നലെ അതുപോലെ പറയുന്നുണ്ടായിരുന്നു ഇവളുടെ ഈ സീരിയൽ എന്നെ അപ്പാനി ഈ ലോകം അറിയപ്പെടുന്ന വലിയ ആക്ടറാണ്, ഒന്നല്ല രണ്ട് സിനിമയെല്ലാം അഭിനയിച്ചിട്ടുണ്ട്, അത്രയല്ലേ ഉള്ളൂ, അല്ലാതെ വലിയ സംഭവമൊന്നും അല്ലല്ലോ. അനുമോൾ എന്ന് വെച്ചാൽ സ്റ്റാർ മാ സ്റ്റാർ മാജിക്കിൽ പോയിട്ടുണ്ട്, സ്റ്റാർ മാജിക് ഫെയിം ആയിരുന്നു അനുമോള്. അനുമോൾക്ക് അതൊരു എന്താ പറയുക, ഫാൻസ് അസോസിയേ ഫാൻസ് ഗാങ് തന്നെ ഇതിനു മുമ്പേ തന്നെ ഉണ്ട് അനുമോൾക്ക്. അതുപോലെ എന്താ പറയുന്നത്, അനുമോൾ അനു അനുമോള് സീരിയൽ സീരിയൽ കാ എന്തുമാത്രം വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഈ സീരിയൽ കാണുന്നുണ്ടെന്നറിയാമോ? ഒരു സിനിമയിൽ ചെന്ന് അവൾ അഭിനയിച്ച് അവളൊരു ഇതിലാവുന്നതിനേക്കാളും അവൾക്ക് നല്ല ഫെയിം ഉണ്ടാകും ഒരു സീരിയൽ രംഗത്തോട്ട്. ഇപ്പൊ ഷാനവാസ് ആണെങ്കിൽ പോലും പറയുമ്പോൾ നമുക്കറിയാലോ, എന്നാ ആ രുദ്രന്, അതുപോലെ സീതയ്ക്കകത്ത് ഇന്ദ്രന്, ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. ആളുകൾ അതുപോലെ സ്വീകരിച്ച കുറെ ക്യാരക്ടേഴ്സാണ്. എന്തൊക്കെ പറഞ്ഞാലും പറയാതിരിക്കാൻ പറ്റില്ല, മൊത്തം അതിൻ്റെ അകത്ത് വേസ്റ്റ് കണ്ടസ്റ്റൻസാണ്. ഇനി വൈൽഡ് കാർഡ് എൻട്രി എങ്കിലും ഇടുമ്പോൾ ഇച്ചിരി നല്ല സ്ട്രോങ് ആയിട്ട് പക്ഷെ ഗെയിം കളിക്കാനറിയാവുന്ന ആരെങ്കിലും ഒക്കെ അതിൻ്റെ അകത്ത് കയറ്റുക.
അല്ലാതെ ഇതുപോലെ എന്താ എനിക്കറിയില്ല. അതിൻ്റെ അകത്ത് കുറേ ഗ്രൂപ്പിസം, കുറേ ഇത് കോളേജുകളിൽ പോലും ഇത്രയും ഇത് കാണാൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു, അത്രയ്ക്കും മോശമാണ്. ആ എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം. ഇന്നത്തെ അവിടെ ഇന്നലത്തെ അവിടെ നടന്ന, അതായത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് കാണിച്ചത്. അത് രാവിലെ തന്നെ ആര്യൻ്റെയും അനുമോളുടെയും ഇഷ്യൂ, ആര്യനും അനുമോളും തമ്മിലുള്ള പ്രശ്നമാണ് കാണിച്ചു തുടങ്ങുന്നത്. അനുമോളുടെ കിറ്റ് കാണാതെ പോയായിരുന്നു, അതിനെ ചൊല്ലിപ്പറ്റിയുള്ള ആര്യനാണ് അത് എടുത്തത്. കാരണം അത് പിന്നീട് നമ്മളെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ ഇഷ്യൂസും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്പൈക്കുട്ടൻ വന്നിട്ട് ഇത് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറയും. ഗസ്റ്റിനെ സ്വീകരിക്കാൻ ഒരു പാട്ടുമായിട്ട് ചെന്ന് നമ്മുടെ മെയിൻ ഡോറിൻ്റെ അവിടെ നിൽക്കാൻ പറയും. അവരുടെ ചെന്ന് നിന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്പൈക്കൂട്ടൻ വരുന്നുണ്ട്. സ്പൈക്കൂട്ടനെ സ്വീകരിച്ച് ഇവർ അകത്തോട്ട് കൊണ്ടുപോവാണ്. അകത്തോട്ട് കൊണ്ടുപോയി സ്പൈക്കൂട്ടൻ ചെന്ന എല്ലാ നീറ്റ്നെസ്സും ക്ലീൻനെസ്സും എല്ലാം നോക്കുന്നുണ്ട്. ആ സമയത്ത് പോലും എനിക്ക് തോന്നുന്നു ബിന്നിയും അതുപോലെ റെനിയും അനുമോളെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുള്ളി ബുള്ളിങ് വെച്ചാൽ അതുപോലെ എന്താണ്ട് ഇവരേതാണ്ട് ഇവരോട് ഏതാണ്ട് വലിയ കാര്യം ചെയ്ത പോലെ അത്രയ്ക്ക് ഇതൊരു ഗെയിം ഷോ ആണ്, ഇത്രയും ആളുകൾ ഇത് കാണുന്നുണ്ടെന്നുള്ള ഒരു ബോധവും ഇല്ലാതെ ഇതാണ് ഇവർ ഈ ഇരുന്ന് ഈ കാട്ടിക്കൂട്ടുന്നത്. ഇവിടെ കുറേ അണുക്കളുണ്ട്, അണുക്കളെ പുറത്താക്കാൻ കക്കൂസ് തുറ വെച്ചാൽ ബാത്റൂമിൻ്റെ ഡോറ് തുറന്നു കൊടുത്ത അനുമോളാണ്. അന്നേരപ്പോഴും ഇതേ ഡയലോഗ് ബിന്നിയാണോ ബിന്നിയാണോ റെനയാണോ എന്നറിയില്ല, ഇവർ രണ്ടിൽ ഒരാൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരിയേറെ ഇഷ്യൂസ് ഇവർ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതുപോലെ പിന്നെ സ്പൈക്കൂട്ടം ചെന്ന് എല്ലായിടും നോക്കി അവസാനം കൺഫെക്ഷൻ റൂമിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നെവിൻ അവിടെ ഇരിപ്പുണ്ട്. നെവിനെ കാണുന്നു, എല്ലാവർക്കും സന്തോഷമായി. നെവിൻ വരുന്നു. നെവിൻ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ ആദിലെ നൂറേനെയൊക്കെ കെട്ടിപ്പിടിക്കുകയും വെച്ചാൽ ഭയങ്കരമായിട്ട് അത് അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ സംസാരിക്കുമ്പം ഇവർ തന്നെ പറ ചോദിക്കുന്നുണ്ട് നെവിൻ്റെ അടുത്ത്, നീ ഇങ്ങനെ പറ. ഞാൻ പറഞ്ഞു അന്ന് ഞാനൊരു തമാശന് പറഞ്ഞതാണ്, പക്ഷെ അന്ന് ഇറങ്ങിപ്പോയപ്പോഴത്തെ നെവിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും സംസാരവും കണ്ടാൽ പക്ഷെ അങ്ങനെയാണ് നമുക്ക് തോന്നില്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നെവിൻ പറയുന്നുണ്ട് എല്ലാവരും ഫ്രഷ് ആയിട്ട് നിൽക്കുക, ഫ്രഷായി ഞാനും കൂടെ ഒന്ന് പോയി ഫ്രഷ് ആവാം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യൻ വന്നിട്ട് നെവിൻ്റെ ചെവിയിൽ ചെറുതായിട്ട് പറയുന്നുണ്ട്, ഞാനാണ് അനുമോളുടെ കിറ്റ് മാറ്റിയത്, ഞാനെടുത്ത് അപ്പുറത്തോട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ട് എന്ന് ആര്യൻ ഇത് എന്നാ പറയുന്നത് നമ്മുടെ നെവിൻ്റെ ചെവി പറയുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ ഇത് നല്ല വ്യക്തമായിട്ട് കേൾപ്പിക്കുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ് എന്നാലും പുറത്തേക്ക്. അത് അതങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് വരുമ്പം സ്വാഭാവികമായിട്ടും അവർ എന്നെയാണെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചത്, കാരണം ഗാങ്ങിസത്തിൽ കൂടുതൽ ആൾക്കാരുള്ളത് നമ്മുടെ അപ്പാനി ഗ്രൂപ്പിലാണല്ലോ. അപ്പം ഏറ്റവും കൂടുതൽ വന്നത് റെന, പിന്നെ നെവിന്, പിന്നെ നമ്മുടെ ബിന്നിക്കാണ് വന്നത്. അപ്പം ഇവളെ ബിന്നിനെയൊക്കെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ അക്ബറും അപ്പാനിയും ആര്യനും കൂടെ പുറത്ത് ഊഞ്ഞാലെ പോയിരിക്കുന്നുണ്ട്. അതുപോലെ ആ സ്ഥലത്ത് അവർ പോയിരുന്നാൽ ശരിയാവത്തില്ല, അങ്ങനെ എങ്ങാണ്ടൊരു ഡയലോഗ് നമ്മുടെ ആര്യനൊക്കെ പറയുന്നുണ്ട് അത് ഞങ്ങളുടെ ഏരിയ ഊഞ്ഞാലൊക്കെ ഉള്ളത്. അത് ഞാൻ അത് അവർക്കായിട്ട് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്, നിങ്ങൾ മാത്രമേ അവിടെ ഇരിക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏഹ് അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് പറയുന്നുണ്ട്, ഇവർ പുറത്ത് പോയിരുന്ന ആ ഊഞ്ഞാലിൽ ഇരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇനി ഞാൻ ബിന്നിക്ക് വോട്ട് ചെയ്യില്ല, ഇതിൽ കൂടെ ജയിച്ചില്ലെങ്കിൽ ഞാൻ ബിന്നിക്ക് ഇനി ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻ ആവാനൊരു ചാൻസ് കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അക്ബറും അപ്പാനിയും നമ്മുടെ ആര്യനും കൂടി ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷൻ ഒബ്വിയസ്ലി എന്താണെങ്കിലും നമ്മുടെ അനുമോളും അനീഷുമാണ് വന്നിരിക്കുന്നത്. അപ്പം അനുമോളെ ആയിരിക്കും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അതൊരു കാര്യമുണ്ട്, ഇവരാരും അനുമോളുടെ കേസ് കേട്ട് പറഞ്ഞ സമയത്ത് ഇവർ തമ്മിലുണ്ടായ ഒരു വഴക്കുണ്ടല്ലോ ലിപ്സ്റ്റിക്കിൻ്റെ പേരിൽ അടിയിടിയുന്നതും, അത് അവർ മനഃപൂർവ്വം ആ അപ്പാനി ആൻഡ് ഗാങ് എന്നല്ല എല്ലാവരും തന്നെ അത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ജിസേലിനെ ബാധിക്കും. അപ്പൊ ജിസേലിനെ നോമിനേറ്റ് ചെയ്യേണ്ടി വരും, ജിസേ ജിസേലും അതിൻ്റെ അകത്ത് ഇതാകും എന്നുറപ്പുണ്ട്. അതുകൊണ്ട് അവരത് പറഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് രാവിലെ നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അത് അങ്ങനെ ആ ഒരു രീതിക്ക് ഞങ്ങൾ പോയി. പിന്നെ അതുപോലെ എന്താ പറയുന്നേ, അത് നമ്മുടെ ശൈത്യേനെ വന്നിട്ട് അപ്പാനി ശരത്ത് കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് എന്തൊക്കെയോ പറഞ്ഞ് എന്താ ട്രൗസർ വള്ളിയാണ് നീ എന്നെ പറഞ്ഞ അങ്ങനെ എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ കുറേ ഇതൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ചോദിക്കുകയോ പറക്കുവോ അങ്ങനെ കുറച്ച് ഇതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ഇരുന്നാലും ഇവർ മൊത്തത്തിൽ ഇവ ആൾ ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് കൂട്ടമായിട്ട് ചെന്ന് എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനുമോളെ അത്രമാത്രം എനിക്കറിയില്ല അനുമോളോട് ഇത്രയും ഇത് എനിക്ക് തോന്നുന്നു ആ ബിൻസിയുടെയും ഈ അപ്പാനിയുടെയും കൂടെ ആ പ്രശ്നം അന്ന് ഇവളങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഇവളോട് ഇത്രയും ദേഷ്യം, അനുമോളോട് ഇത്രയും ദേഷ്യമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതുപോലെ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇവരെല്ലാവരും നടക്കുന്നത് തന്നെ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാലും വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു ചായ സൽക്കാരം വന്നിട്ടുണ്ട്. ചായ സൽക്കാരം എന്താണെങ്കിലും അവർക്ക് എന്തോ ഒരു പണി കൊടുക്കാനുള്ളതാണ്, അത് ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഈ ചായ സൽക്കാരം നടന്നത്. എന്താണേലും ചായയുടെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഈ അത്തപ്പൂക്കള മത്സരം, അത്തപ്പൂക്കള മത്സരമായിരുന്നു പിന്നെ ഇതിൻ്റെ പേരിൽ. അന്നേരം ഇപ്പം ഇവർക്ക് ഇവർ മൂന്ന് പേര് പുറത്തുണ്ട്. അപ്പം ഇവർ ഷാനവാസും ആദിലയും പിന്നെ ആര്യനും കൂടെ ഇവർ മൂന്ന് പേരും കൂടെ ഇതിൻ്റെ ഈ നമ്മുടെ ഇതിൻ്റെ ബോട്ടിൽ തപ്പിയെടുത്ത് അത് കൊണ്ടുവന്ന് പെറക്കി വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഇത്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ഓടുകയും പെറക്കുക അതൊക്കെ ചെയ്തു. എന്താണ് എന്തൊക്കെ ഇരുന്നാലും നമ്മുടെ അംബാനി ഗ്രൂപ്പ് തന്നെയാണ് അതിൽ ജയിച്ചിരിക്കുന്ന വിൻ വിന്നേഴ്സായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വിന്നേഴ്സിന് എന്താണെങ്കിലും ഉജാലയുടെ അതിൻ്റെയൊക്കെ വകയായിട്ട് ഒരു ഗിഫ്റ്റ് ഹാമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്പാനി ഫാമിലി അവർ ആ ഒരു ഗാങ്ങിന് എല്ലാവർക്കും ജഡ്ജസിനും ആ ഒരു ഗിഫ്റ്റ് ഹാമ്പറും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പാനിയും നമ്മുടെ ജയി പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജയിൽ നോമിനേഷനിൽ ഇവർ ജയിലിൽ പോവുകയാണ്. ജയിലിൽ പോകുമ്പം ഇവർക്ക് കിട്ടിയിരിക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ ലേലു അല്ലു ലേലു അല്ലു എന്നെ തുറന്ന് വിടൂ, അത് എഴുതി അത്തെ മുഴുവൻ സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളത്, സ്റ്റിക്കിംഗ് നോട്ട്സും കൊടുത്താണ് വിടുന്നത്. ആ സമയത്ത് ഈ അപ്പാനി ആൻഡ് ഗാങ് പറയാതിരിക്കാമല്ലോ, അപ്പാനി, അക്ബർ, നമ്മുടെ രണ അനുമോളെ വന്ന് ട്രിഗർ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദേഷ്യം തോന്നും. അത്രമാത്രം ടോർച്ചറിങ് ആണ് അവരതിനകത്ത് ചെയ്യുന്നത്. ഒരു എന്നാ ഒരാളെ ഭയങ്കരമായിട്ട് ബുള്ളിങ്, അത് അനുമോൾ അത്രയും കടിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. കാണുന്ന ആളുകൾക്ക് തന്നെ അനുമോളോടൊരു സഹതാപവും വിഷമവും തോന്നും. ഒരു കാര്യം പറയാലോ, വേറെ ഒരു പി എനിക്ക് തോന്നുന്നു അപ്പാനിക്കും അക്ബറിനും ഒക്കെ ഇവിടുന്നേ ആൾക്കാർ ഇവിടുന്നേ അവള് പിന്നെ പി ആർ വർക്കിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ടാണ് ഇനി ബിഗ് ബോസിലോട്ട് വിട്ടതെന്ന് പോലും സംശയമുണ്ട്. ആ രീതിക്കാണ് അവരതിൻ്റെ അകത്ത് ബിഹേവ് ചെയ്യണത്. അങ്ങനെ ജയിൽ ടാസ്ക് ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. ജയിൽ ടാസ്ക് നടന്നു. അത് കഴിഞ്ഞതെല്ലാം ഫിനിഷ് ചെയ്തൊരു നാലര ആ ഒരു ടൈമിലെങ്ങാണ്ടാന്ന് തോന്നുന്നു അനുമോൾക്ക് വാഷ്റൂമിൽ പോകണം. അപ്പം അപ്പാനി വന്ന് തുറന്നു കൊടുക്കുന്നതാണ്. അനുമോൾ വാഷ്റൂമിൽ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പം അനീഷിന് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ വന്ന് ജയിലിലോട്ട് കയറാൻ തുടങ്ങുമ്പോൾ അനുമോൾ ഇപ്പം ഒരു പാവക്കുട്ടി ഉണ്ടല്ലോ, അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അനുമോള് നടക്കുന്നത്. ആ നടക്കുന്ന അത് ജയിലിൽ വെച്ചിട്ടാണ് വാഷ്റൂമിൽ പോയത്. തിരിച്ച് വന്നപ്പോഴത്തേനും അപ്പാനി എന്ത് ചെയ്യുന്നു വെച്ചാൽ അതെടുത്ത് വലിച്ചെറിയുന്നുണ്ട്. അത് വലിച്ചെറിയുന്നുണ്ട്. അപ്പാനിക്ക് എന്നാത്തിന്റെ ഞാനൊന്നും പറയുന്നില്ല, എന്നാ ഒരു ഇറിറ്റേറ്റിംഗ് ആണെന്നറിയോ അപ്പാനിനകത്ത്. അപ്പാനി എന്നെ കാണിക്കുന്നതെന്ന് ഇത്രയും ആളുകൾ അത് കണ്ടോണ്ടിരിക്കുന്ന ഒരു ബോധമില്ലാത്ത രീതിയിലാണ്, ഒരു അത് തീർത്ത് കൾച്ചർ ഇല്ലാത്ത മനുഷ്യർ കാണിക്കുന്ന രീതിയിലാണ് അവര് മൂന്ന് പേര് കൂടി ഇരുന്നുകൊണ്ട് കാണിക്കുന്നത്. മൂന്നല്ല നാല് പേര്, ആര്യന്, റെന, അപ്പാനി, അക്ബർ. ഇതിൻ്റെ അകത്ത് നമ്മുടെ മറ്റു ചേച്ചി ഉണ്ടല്ലോ ജിസേൽ. ജിസേല് ഇപ്പം എന്താണെങ്കിലും ഇന്നലൊക്കെ അത്ര ഒരു ആക്റ്റീവായിട്ടല്ല, ആൻറ്റി മരിച്ചതിൻ്റെ ഒക്കെ ആ ഒരു വിഷമമൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പം. എന്തൊക്കെ ഇരുന്നാലും അതങ്ങനെ അങ്ങ് പോയി. പക്ഷേ അപ്പാനി ആൻഡ് അക്ബർ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര മോശമാണ് കാണിച്ച് കൂട്ടുന്ന കാര്യങ്ങൾ. അത്ര മാത്രം തരം താഴുന്ന പരിപാടിയാണ് കാണിക്കുന്നത് അക്ബറും അപ്പാനി റെനി. റെനയുടെ എനിക്ക് അറിയത്തില്ല, റെന എന്നെ തച്ച് ഒരുമാതിരി ചീവീട് കണക്കെയാണ് അതിനകത്ത് എടുത്ത് കാണിച്ചു കൂട്ടുന്നത്. അത്രയ്ക്കും നമുക്ക് പ്രോഗ്രാം ആ ഒരു പ്രോഗ്രാം കേൾക്കാണ്ടിരിക്കുമ്പോൾ ഇനി കാണുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നും. അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടാക്കുവാണ് ഇവിടെ. എന്നാണല്ലോ ഈ പ്രാവശ്യം വരുമ്പം എന്നാണെങ്കിലും അത്രയും ഇതായിട്ട് അത് തെറിയാന്ന് അറിഞ്ഞുകൊണ്ട് അത്രയും പബ്ലിക്കായിട്ട് റെന വിളിച്ചതിന് റെനയ്ക്ക് എതിരെ നല്ലൊരു പണിഷ്മെന്റ് കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ആളുകൾ കാണുന്ന ഒരു ഷോയിൽ ഇത്രയും പബ് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അക്ബറും റെനയും പണിഷ്മെന്റ് അർഹിക്കുന്നവർ തന്നെയാണ്. ഒരു പ്രാവശ്യം നല്ലൊരു പണിഷ്മെന്റ് കൊടുത്താൽ മാത്രമേ എനിക്ക് തോന്നുന്നു ഇവർ വീണ്ടും ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് കാണിക്കുകയുള്ളൂ.